ജെഡിഎസ് ഭാരവാഹി യോഗത്തിൽ പൊട്ടിത്തെറി. Loksabha സീറ്റ് ലഭിക്കാത്തതിനെ ചൊല്ലിയാണ് പൊട്ടിത്തെറിയുണ്ടായത്. യോഗത്തിൽ നിന്ന് ജോസ് തെറ്റയിൽ ഇറങ്ങിപ്പോയി. Loksabha തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിൽ മുന്നണി വിടണമെന്നും സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നും അഭിപ്രായമുയർന്നു. സീറ്റ് കിട്ടാത്തതിലെ പ്രതിഷേധം മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. മാത്രമല്ല, ഇടതു മുന്നണി തന്നെ തുടരുമെന്നും കൃഷ്ണൻകുട്ടി പറഞ്ഞു. കഴിഞ്ഞ തവണത്തെ പോലെ കോട്ടയം വേണമെന്നായിരുന്നു ജെഡിഎസിന്റെ ആവശ്യം. എന്നാൽ കഴിഞ്ഞ തവണത്തെ പ്രത്യേക സാഹചര്യമനുസരിച്ചാണ് സീറ്റ് നൽകിയതെന്നും ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് സീറ്റ് നൽകാനാവില്ല എന്നും LDF നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ജെഡിഎസിനെ അനുനയിപ്പിക്കാൻ LDF നേതൃത്വങ്ങൾ ശ്രമം നടത്തിയിരുന്നു. 20-ൽ 16 സീറ്റ് CPM-നും 4 എണ്ണം CPIയുമായി പങ്കിട്ടെടുക്കുകയായിരുന്നു. ഒരു ഘടകകക്ഷിക്കും സീറ്റ് നൽകിയിട്ടില്ല. LDF seat നിർണയത്തിൽ LJDക്കും അതൃപ്തിയുണ്ട്. ഇടതുമുന്നണി യോഗത്തിൽ LJD പ്രതിഷേധം അറിയിച്ചിരുന്നു. പാർലമെന്റ് കമ്മിറ്റി നിർദ്ദേശിച്ച പേരുകൾക്ക് അംഗീകാരമായി എന്ന നിലയിലാണ് LDFൽ കാര്യങ്ങൾ ചർച്ചയാകുന്നത്. പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപനം നാളെ നടത്തും. എന്നാൽ PV അൻവറിന്റെ പേര് സജീവ പരിഗണനയിലുണ്ട് എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഇതോടെ പൊന്നാനിയിൽ ലീഗിനെ തോൽപ്പിക്കാൻ ശക്തമായ മത്സരം CPM കാഴ്ചവെക്കുമെന്നാണ് വിവരങ്ങൾ. ഇത് അംഗീകരിച്ചു എന്നാണ് LDFന്റെ കൺവീനർ സ്ഥാനം വഹിക്കുന്ന പാർട്ടി നേതാവ് A Vijayaraghavan വെളിപ്പെടുത്തുന്നത്. വലിയ തീരുമാനമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ CPM കൈക്കൊള്ളുന്നത്. ഇക്കുറി ലക്ഷ്യമിടുന്നത് എക്കാലത്തെയും ലീഗിന്റെ ഉറച്ച സീറ്റ് തന്നെ. പൊന്നാനിയിൽ PV അൻവറിനെ മത്സരിപ്പിച്ച് സീറ്റ് പിടിക്കാൻ CPM തീരുമാനിക്കുന്നു. നിരവധി പ്രതികൂല ഘടകങ്ങളുണ്ട്. പക്ഷേ രണ്ടും കൽപ്പിച്ച് പോരാടുമെന്നാണ് CPM വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഘടകകക്ഷികളെ ഒഴിവാക്കി CPM-ഉം CPIയും എല്ലാ സീറ്റും വീതിച്ചെടുത്തിട്ടുള്ളത്. കേരളം മൊത്തം കീഴടക്കുമെന്ന നിലയിലാണ് CPM-ന്റെ പടയോട്ടം. അന്തിമ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ശക്തമായ നിലയിലാണ് പാർട്ടി സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളത്. കൂടെ CPIയും. ഇതോടെ വലിയ പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം കേരളത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീവ്ര ഹിന്ദുത്വ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും LDF നയത്തിന്റെ ഭാഗമായി വെളിപ്പെടുത്തൽ വരുന്നു. Loksabha മണ്ഡലം കൺവെൻഷനുകൾ മാർച്ച് 10-ന് തന്നെ തുടങ്ങും. 20-ന് മുൻപേ സംഘാടക സമിതികൾക്ക് രൂപം നൽകും. വിജയരാഘവൻ. Loksabha മണ്ഡലം കൺവെൻഷനുകൾ മാർച്ച് 10-ന് തന്നെ തുടങ്ങും. 20-ന് മുൻപേ സംഘാടക സമിതികൾക്ക് രൂപം നൽകുമെന്നും വിജയരാഘവൻ വ്യക്തമാക്കി. സീറ്റുകൾ ലഭിക്കാത്തതിൽ JDSനും LJDക്കും പ്രതിഷേധമുണ്ട് എങ്കിലും മുന്നണി ബന്ധം മാനിച്ച് ഇപ്പോഴത്തെ തീരുമാനം അംഗീകരിക്കുന്നു എന്നാണ് പാർട്ടികൾ വ്യക്തമാക്കുന്നത്.